അപ്പൊ നമ്മുടെ ബിഗ് ബോസ് വിന്നർ ജിന്റോക്കെതിരെ പെണ്ണ് കേസ്, jinto ഒളിവിൽ. വളരെ കുറച്ച് പേർ മാത്രം അറിയാൻ സാധ്യതയുള്ള ഒരു ന്യൂസാണിത്. കാരണം ഇത് അത്രക്കും സെൻസേഷണൽ ആവാത്ത, ചർച്ച ചെയ്യപ്പെടാത്ത ഒരു സംഭവമാണെന്ന് വേണമെങ്കിൽ പറയാം. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. സാധാരണ ഒരു ബിഗ് ബോസ് വിന്നറെ സംബന്ധിച്ചിടത്തോളം ചെറിയ എന്തെങ്കിലും ഉണ്ടായാൽ വരെ സോഷ്യൽ മീഡിയ അത് നല്ല രീതിയിൽ ആഘോഷിക്കുന്നതാണ് അല്ലേ? പക്ഷെ ജിന്റോയുടെ ഈ പെണ്ണ് കേസ് വെറും ട്വന്റി ഫോർ ന്യൂസ് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേറൊരു ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രവുമല്ല ട്വന്റി ഫോർ ചെറിയൊരു ന്യൂസ് പോലെയാണ് ഇത് പറഞ്ഞു പോയത്. നമുക്ക് എന്തായാലും ട്വന്റി ഫോർ ന്യൂസിലെ ആ റിപ്പോർട്ട് ഒന്ന് കണ്ടു നോക്കാം.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് അന്വേഷണം. jinto ഒളിവിലെന്നാണ് പോലീസ് അറിയിച്ചത്. കേസ് അന്വേഷണത്തിൽ സ്റ്റേഷനിൽ ഹാജരാകാൻ പറഞ്ഞിട്ടും jinto എത്തിയില്ല എന്നാണ് പോലീസ് പറഞ്ഞത്. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, എങ്ങനെയാണ് അപ്പോൾ ജിന്റോയ്ക്കായുള്ള അന്വേഷണം? മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണ് പോലീസ് ഈ ഘട്ടത്തിൽ പുറത്തുവിട്ടിട്ടുള്ളത്?
അനുജ, ഈ കേസുമായി ബന്ധപ്പെട്ട് പാലാരിവട്ടം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജിന്റോയുമായി നേരത്തെ പരിചയം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയെ ഇയാൾ ഉപദ്രവിച്ചു എന്നതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചുമത്തി എന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നേരത്തെ ഇയാൾക്ക് നോട്ടീസ് നൽകി സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ഇയാൾ എത്താൻ തയ്യാറായില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ സി ഡി ആർ വിവരങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. നേരിട്ട് സ്റ്റേഷനിൽ ഹാജരാകുന്നില്ല എങ്കിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്നത്. ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയ കേസായതിനാൽ പ്രതിയെ കസ്റ്റഡിയിലെടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്നും പോലീസ് പറയുന്നുണ്ട്. ഏതായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം തുടരുകയാണ് എന്നാണ് പാലാരിവട്ടം സി ഐ വ്യക്തമാക്കിയിരിക്കുന്നത്. അനുജ.
സ്ത്രീകൾക്കെതിരായ അതിക്രമത്തിലാണ് ബിഗ് ബോസ് താരം ജിന്റോയ്ക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ jinto ഒളിവിലാണ് എന്നതാണ് പോലീസ് പറയുന്നത്. അന്വേഷണം തുടരുകയാണ്.
ഓക്കെ, അതാണ് രണ്ട് ദിവസം മുന്നേ വന്നൊരു ന്യൂസാണ്. എന്റെ വീഡിയോ കാണുന്ന പലരും ഈ സംഭവം അറിയുന്നത് തന്നെ ഇപ്പോഴായിരിക്കും അല്ലെ? ആരുടെയും ശ്രദ്ധയിൽ ഈ ന്യൂസ് പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എനിക്ക് ഈ ന്യൂസ് കണ്ട സമയത്ത് കഴിഞ്ഞ വർഷം jinto ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് ദിയാസേന ജിന്റോക്കെതിരെ ഇട്ടൊരു പോസ്റ്റാണ് ഓർമ്മ വരുന്നത്. അന്ന് ദിയാസേന നീണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ജിന്റോക്കെതിരെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൽ ദിയ പറഞ്ഞു വെക്കുന്ന എന്താണ്? ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചവനാണ് ഈ jinto, അവരെയൊക്കെ താമസിയാതെ ഞാൻ പുറത്തു കൊണ്ടുവരും എന്നൊക്കെയായിരുന്നു ദിയ അന്ന് പറഞ്ഞു വെച്ചത് അല്ലേ? പക്ഷെ അന്ന് അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് കാരണം വൻ രീതിയിലുള്ള സൈബർ അറ്റാക്ക് ദിയാസേനയ്ക്ക് നേരിടേണ്ടി വന്നു അല്ലേ? മനഃപൂർവ്വം ജിന്റോയെ കരിവാരി തേക്കാൻ നോക്കുകയാണ് ഈ പെണ്ണ് എന്നൊക്കെയായിരുന്നു അന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൂടാതെ തന്നെ അന്ന് സംവിധായകനായിട്ടുള്ള ഷാനി ഫഴിയൂർ എന്ന് പറയുന്ന വ്യക്തി, പുള്ളിക്കാരൻ ഈ ആൽബം ഷോർട്ട് ഫിലിം സംവിധായകനൊക്കെയാണ്, സിനിമ സംവിധാനം ചെയ്യാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും പുള്ളിക്കാരൻ ഏതോ ആൽബത്തിന് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ jinto കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുവന്ന സംഭവം അന്ന് ഷാനിഫ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് വേണ്ടി ആ വീഡിയോ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം.
ഈ ബിഗ് ബോസിലെ ഈ വ്യക്തി ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒന്ന് പ്രതികരിക്കണം തോന്നി. ഏകദേശം കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു കുട്ടിയൊക്കെ വന്നു. ആ, ഒരു അന്ന് കുറച്ചൊക്കെ മെസ്സേജ് ഉള്ളൂ തോന്നുന്നു. ഓക്കെ, അങ്ങനെ ആൾ വന്നു. അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പോയി തോളൊക്കെ ഇട്ടു. ബ്രോ പറയും, എന്താ വിഷയം, എന്ത് വേണം, എന്താ എന്താ പ്രശ്നം? അപ്പോൾ സാർ, സാർ ഈ ഈ കുട്ടിക്ക് ഈ കുട്ടി ഈ കുട്ടിയെ നാല് നായികമാരല്ലേ, അത് ഒരു നായികയാക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ, അയ്യോ ബ്രോ, അത് നമ്മൾ ഓൾറെഡി ഒരു സിനിമ ഉണ്ടാക്കില്ല, ഒരു സംഭവം സാധനം ഒരു സംഭവം സംഭവിക്കുന്നതല്ലേ. നമ്മൾ സെക്കൻഡ് ഹീറോ അല്ലെങ്കിൽ സപ്പോർട്ട് അനുസരിച്ച് നമ്മൾ ചെയ്തത്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിലല്ല, അത് അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജോ അങ്ങനെ ഒരു ആ കഥാപാത്രത്തിന് പറ്റിയ ഒരു ആളല്ലാത്തതുകൊണ്ടാണ്.
ഭംഗിയല്ല പ്രശ്നം സാർ. സാറ് സാറൊന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു ഒരു നായിക ആക്കുകയാണെങ്കിൽ അവർ എന്തിനും തയ്യാറാണ്. ആ, പക്ഷെ എന്തിന്? അല്ല, എല്ലാ അഡ്ജസ്റ്റ്മെന്റും തയ്യാറാണ്. അതിന് എന്ത് അഡ്ജസ്റ്റ്മെന്റ്?
ഓക്കെ, ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് നായിക അഭിനയിപ്പിക്കാൻ വേണ്ടി jinto കൊണ്ടുവന്ന സമയത്ത് സംവിധായകൻ എന്ന നിലയ്ക്ക് ഇങ്ങനെ നായികയെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല, ആ പെൺകുട്ടിയെ റിജക്ട് ആക്കി വിട്ടു. അപ്പൊ അന്നേരം jinto ഇങ്ങനെ അടുത്ത് പോയി പറയാണ്, സാറൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാണെങ്കിൽ ഇവരെന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണ് എന്ന്. എങ്ങനെ ഇരിക്കും? ഇത് ഇവരിപ്പം പറഞ്ഞല്ലേ കേട്ടോ, ഒരു വർഷം മുമ്പേ പറഞ്ഞ കാര്യമാണ്. എന്തായാലും ഈ ന്യൂസ് വന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ സിജോ അറിയാമല്ലോ, ജിന്റോന്റെ കൂടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. എന്തായാലും സിജോ ജിന്റോയെ കുറിച്ച് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഞങ്ങൾ ഈ ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞിട്ട് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ എഫ് ഐ ആർ കിട്ടി, അതിന്റെ ഡീറ്റെയിൽസ് എടുത്ത് നമ്മൾ ആ സ്ത്രീയുടെ കാര്യങ്ങൾ ഏതാണ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം ഈ വിഷയത്തിൽ കൂടുതലായിട്ട് സംസാരിക്കേണ്ടത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എനിക്കറിയാവുന്ന ബിഗ് ബോസ് സീസൺ സിക്സിലെ jinto എന്ന് പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഈ ഒരു കേസ് വന്നപ്പോഴത്തേക്കും എനിക്കൊരു അയ്യോ ഫീൽ തോന്നിയില്ല, അല്ലെങ്കിൽ അയ്യോ ഒരു കേസോ എന്നെനിക്ക് തോന്നിയില്ല. കാരണം ഞാനിത് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ സീസണിൽ പങ്കെടുത്ത ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനകത്ത് ഒരു ഒരു ഞെട്ടൽ കാണില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണ്, നമുക്കിത് അറിയാം ഇതിങ്ങനെ സംഭവിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഓക്കെ, അതാണ്. അപ്പൊ ജിന്റോന്റെ സ്വഭാവം വെച്ച് ജിന്റോക്കെതിരെ ഇങ്ങനെ ഒരു കേസ് വരുമെന്നുള്ളത് ഇവർക്ക് ഓൾറെഡി അറിയാം അല്ലേ, എക്സ്പെക്റ്റഡ് ആണെന്നുള്ളതാണ് ഇവിടെ സിജോ പറഞ്ഞു വെക്കുന്നത്. ഇത് കാണുന്നവർക്ക് വേണമെങ്കിൽ ജിന്റോയോടുള്ള അസൂയ കൊണ്ട് ഇങ്ങനെ പറയുകയാണെന്ന് വേണമെങ്കിൽ ചിന്തിക്കാം. ഞാനും തുടക്കത്തിൽ അങ്ങനെ ചിന്തിച്ചതാണ്. പക്ഷേ മുമ്പ് ഈ ദിയാസന പറഞ്ഞ കാര്യവും ഷാനി പഴിയൂർ പറഞ്ഞ കാര്യവും ഈ സിജോ പറഞ്ഞ കാര്യങ്ങളുമായി ചേർത്ത് വെക്കുന്ന സമയത്ത് ഈ സിജോ പറഞ്ഞ കാര്യങ്ങളെ നമുക്ക് ആ രീതിയിൽ ഒരിക്കലും തള്ളിക്കളയാനാവില്ല. കാരണം ജിന്റോക്കെതിരെ ഈ അലിഗേഷൻ ഉന്നയിച്ച മൂന്ന് പേരും മൂന്ന് രീതിയിൽ ജീവിതം നയിക്കുന്നവരാണ്. ഈ പറയുന്ന ദിയാസന ആണെങ്കിലും ഷാനിഫ് ആണെങ്കിലും സിജോ ആണെങ്കിലും യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരാണ്. ആ മൂന്ന് പേരാണ് ഒരു വ്യക്തിക്കെതിരെ ഒരേ രീതിയിൽ ആരോപണവുമായി വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ കാര്യത്തെ നമുക്ക് അസൂയ കൊണ്ടാണെന്നുള്ള രീതിയിൽ അത്ര പെട്ടെന്ന് അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റില്ല. ആ ഒരു ചിന്ത തന്നെയാണ് എന്നെ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പിന്നെ മാത്രവുമല്ല, ഈ പറയുന്ന ജിന്റോനെ തന്നെ ഒരു മാസം മുന്നേ ലഹരി കേസിൽ ചോദ്യം ചെയ്തത് നമ്മളെല്ലാവരും കണ്ടതാണ്. ആ സമയത്ത് ജിന്റോന്റെ കൂടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സീക്രട്ട് ഏജന്റ് അഥവാ സായി കൃഷ്ണ ജിന്റോക്കെതിരെ ചില വെളിപ്പെടുത്തലുകൾ എനിക്ക് നടത്താനുണ്ട്, അതിപ്പോഴല്ല പിന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മൊത്തത്തിലെല്ലാം കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് എന്തൊക്കെയോ എവിടേക്കോ ഒരു തകരാറ് പോലെ അല്ലേ. എന്തായാലും സിജോക്ക് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
ഇനി ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു ഞെട്ടൽ തോന്നിയില്ല, ഞങ്ങൾ ഓൾറെഡി ഇത് പ്രഡിക്റ്റഡ് ആണെന്ന് പറയാനുള്ള റീസൺ, jinto ബിഗ് ബോസിൽ അകത്തായിരുന്ന സമയത്ത് ഞങ്ങൾ കണ്ട jinto അല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്, പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു jinto ഒരിക്കലും ബിഗ് ബോസിന്റെ വിന്നർ ആവില്ല. ഇനിയിപ്പോ ദൈവത്തെ ഓർത്ത് ആരും വന്നിട്ട് ഇത് അസൂയ കൊണ്ട് സിജോ പറയുകയാണെന്ന് പറയുന്നത്, കാരണം എനിക്ക് അസൂയപ്പെടേണ്ട ഒന്നും തന്നെ ഇല്ല. കാരണം ജിന്റോയ്ക്ക് ഇപ്പൊ അവിടെ ഒരു അൻപത് ലക്ഷം രൂപ ടാക്സ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കിട്ടും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റൊരു വിന്നറിന് കിട്ട കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഓരോ തവണയും ബിഗ് ബോസിന്റെ വിന്നർ ആകുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടേണ്ട ഹൈപ്പിന്റെ പത്തിലൊന്നു പോലും ജിന്റോക്ക് കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയ റീച്ച് ഉൾപ്പെടെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ആ വ്യക്തിയോട് ഒരു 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 തരത്തിലുള്ള ഒരു ചെറിയ ഈഗോ അല്ലെങ്കിൽ ഒരു കുശുമ്പ് തോന്നേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ എന്നെ സംബന്ധിച്ചോളം ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം, അപ്പൊ ഞങ്ങൾക്ക് അതിനകത്ത് jinto ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അത് പുറത്ത് പോർട്രേറ്റ് ചെയ്തൊരു രീതി ഉണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഏഷ്യാനെറ്റ് ഉദ്ദേശിക്കുന്നത് ചാനലിനെ മാത്രമല്ല, ബിഗ് ബോസ് ടീമിനാണ് ഉദ്ദേശിക്കുന്നത്. അവർ ജിന്റോയ്ക്ക് കൊടുത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടായിരുന്നു. jinto വളരെ പാവപ്പെട്ട, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്ന, വളരെ എളിമത്തം നിറഞ്ഞ നന്മകൾ മാത്രം ചെയ്യുന്ന ഒരാളായിട്ട്. പക്ഷെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്ന പല കാര്യങ്ങളാണെങ്കിലും ഞങ്ങൾ അവിടെ സംസാരിക്കുന്ന പല കാര്യങ്ങളും പുറത്തെത്തിയിട്ടുണ്ടായിരുന്നില്ല. ആ ഫുട്ടേജ് ലൈവിലോ എപ്പിസോഡ്സിലോ ഉണ്ടായിരുന്നില്ല. മിക്കപ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ പെർഫോം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ലൈവിൽ പോലും വരണമെന്നില്ല. കാരണം ഇന്ന് നടക്കുന്ന ലൈവിലെ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് സൺഡേ നടക്കുന്ന കാര്യങ്ങൾ മൺഡേ ആണ് ലൈവായിട്ട് നിങ്ങൾ പോലും കാണുന്നത്. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അതിൽ എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനൊരിക്കലും നമ്മൾ ബിഗ് ബോസിനെ ചാനലിനെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം അത് അവരുടെ രീതിയാണ്. കാരണം അങ്ങനെ ഒരു ഷോ എപ്പോഴും മുന്നോട്ട് പോകുള്ളൂ. എല്ലാ എപ്പോഴും എല്ലാവരെയും കാണിക്കാൻ പറ്റണമെന്നില്ല. മേ ബി അവർക്ക് അതിനകത്തൊരു സ്റ്റോറി ലൈൻ ഉണ്ടാവാം, ഒരു ഒരു ക്യാരക്ടർ ഉണ്ടാവാം. ആ ക്യാരക്ടർ അനുസരിച്ച് jinto എല്ലാവരും കൂടെ ഒറ്റപ്പെടുന്ന ഒരു ക്യാരക്ടറായിട്ട് മാറി. പിന്നീട് jinto പുറത്താണെങ്കിലും ശരി, വലിയ പി ആർ കൊടുത്താണ് jinto ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇനി വരുന്ന ആൾക്കാർ പി ആർ കൊടുത്തില്ലെങ്കിൽ അവർക്ക് അവർക്കൊരിക്കലും വിജയിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. കാരണം എനിക്ക് കൃത്യമായിട്ട് അറിയാം, പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും കൊടുത്താണ് jinto പുറത്ത് പി ആർ ചെയ്ത് ബിഗ് ബോസിലെ അകത്തേക്ക് കളിക്കാനായിട്ട് വന്നിരുന്നത്.
ഓക്കെ, അതൊക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഈ പി ആർ വർക്ക് വഴി വോട്ട് നേടുക എന്ന് പറയുന്നത് ഒരുവിധം എല്ലാ ബിഗ് ബോസ് കണ്ടസ്റ്റൻസും ചെയ്യുന്ന പരിപാടിയാണ്. അതൊക്കെ പൊതുജനങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ ഇതൊക്കെ പറയുന്നതിനിടയ്ക്ക് സിജോ പറഞ്ഞൊരു പോയിന്റ് അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് ഞങ്ങൾ ബിഗ് ബോസിൽ കണ്ട jinto അല്ല പ്രേക്ഷകർ കണ്ട jinto എന്നുള്ളത്. അത് ഞാൻ ബിഗ് ബോസ് സീസൺ സിക്സ് കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ ബിഗ് ബോസിൽ പങ്കെടുത്ത കുറച്ച് ആൾക്കാർ എന്റെ കോൺടാക്ട് ലിസ്റ്റിലുണ്ട്. ഞാൻ അവരെടുക്ക് വിളിച്ചിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അവർ പോലും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരിക്കലും ഞങ്ങൾ ആരും jinto വിന്നർ ആകുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല എന്നുള്ളത്. കാരണം അതിനുള്ള എല്ലാവർക്കും ഉറപ്പായിരുന്നു jinto ഒരിക്കലും വിന്നർ ആവില്ല എന്ന്. അമ്മാതിരി ഒരുപാട് കാര്യങ്ങൾ jinto അതിനുള്ളിൽ തന്നെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടാകുമെന്നൊക്കെയാണ് അവർ കരുതിയിരുന്നത്. പക്ഷെ അതെല്ലാം മനഃപൂർവ്വം ജിന്റോയെ ഹീറോ ആക്കാൻ വേണ്ടി ബിഗ് ബോസ് മറച്ചു വെച്ചു എന്നുള്ളതാണ്. അതെന്നോട് അവർ തന്നെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. ശരിക്കും ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാണെങ്കിൽ ഹെവി സ്ക്രിപ്റ്റഡ് ആണ്. അവർ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ പുറത്തു വിടത്തുള്ളൂ. എന്തായാലും കൊള്ളാം അല്ലേ? ബാക്കി കണ്ടോക്കാം.
അപ്പോ ഞങ്ങൾ അതിനകത്ത് സംസാരിക്കുമ്പോൾ jinto പറയുന്ന സ്ത്രീ വിരുദ്ധത, അല്ലെങ്കിൽ jinto ഓരോ സ്ത്രീകളോടും കാണുന്ന രീതികൾ, പെരുമാറ്റങ്ങൾ, ഇത് ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പല ആൾക്കാരുടെ ബർത്ത്ഡേ ഫംഗ്ഷൻസ് അല്ലെങ്കിൽ പല പാർട്ടികൾ, ഞങ്ങളുടെ ഒത്തുകൂടൽ, ഇതിനകത്ത് ഒരിക്കലും jinto ഞങ്ങൾ വിളിച്ചിട്ടില്ല, ക്ഷണിച്ചിട്ടില്ല. അതിന്റെ റീസൺ മറ്റൊന്നുമല്ല, ഞങ്ങൾ കേട്ടിട്ടുള്ള ഒരുപാട് കഥകളുണ്ട്, ഞങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കിയ നേരിട്ട് പോലും പറഞ്ഞ, ഇപ്പൊ വേണമെങ്കിൽ jinto എനിക്കെതിരെ വേണമെങ്കിൽ ഒരു കഥയുമായിട്ട് വന്നേക്കാം നാളെ, അല്ലെങ്കിൽ എനിക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചേക്കാം. എനിക്ക് കൃത്യമായിട്ട് അറിയാം ഈ ബിഗ് ബോസ് സീസൺ സെവൻ, അതായത് വരാൻ പോകുന്ന സീസൺ സെവനിലേക്കുള്ള ഒരു പെൺകുട്ടിയോട് jinto സംസാരിച്ചൊരു കാര്യം പോലും എൻ്റെ അടുത്ത് തന്നെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ഉണ്ട്. സി, ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്ക് ഈ ഒരാളെ കുതികാല് വെട്ടേണ്ട ആവശ്യം എനിക്കില്ല, ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി പറയേണ്ട ആവശ്യവും എനിക്കില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പറയേണ്ട ഒരു ആവശ്യമാണ്. കാരണം പ്രേക്ഷകരാണ് എപ്പോഴും ബിഗ് ബോസിന്റെ ഒരു വിന്നറിനെ തീരുമാനിക്കുക. നിങ്ങൾ അതിനകത്ത് കാണുന്നത് മാത്രമായിരിക്കില്ല എപ്പോഴും സത്യങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനായിട്ട് വളരെ പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. അത് ജനങ്ങളുടെ കുറ്റമല്ല.
ഓക്കെ, സിജോ ആ പറഞ്ഞത് പോയിന്റാണ്. ബിഗ് ബോസ് പോലുള്ള ഒരു പ്രോഗ്രാമിന് പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ജനങ്ങളെ പറ്റിക്കാൻ പറ്റും. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ സിജോ പറഞ്ഞ ഒരു കാര്യം അത് നമുക്ക് ഒരിക്കലും തള്ളിക്കളയാനാവില്ല. ഇപ്പൊ നമുക്കറിയാം ബിഗ് ബോസ് ഏകദേശം ആറ് സീസണുകളോളം കഴിഞ്ഞു അല്ലേ? പക്ഷേ ബിഗ് ബോസിന് ശേഷം ഏറ്റവും ഒത്തൊരുമയോട് കൂടി മുന്നോട്ട് പോയ മത്സരാർത്ഥികൾ ഏത് സീസണിലേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ സീസൺ സിക്സിലെ മത്സരാർത്ഥികളാണ് അല്ലേ? കാരണം ഈ സീസൺ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഒരുമിച്ച് എല്ലാ പ്രോഗ്രാമിലും പങ്കെടുത്ത് നമ്മൾ കണ്ടതാണ് അല്ലേ? ഇത്ര ഒത്തൊരുമ വേറൊരു സീസണിലെ മത്സരാർത്ഥികൾ കണ്ടിട്ടില്ല. ഇവർ തന്നെ ഒരുപാട് ഫംഗ്ഷൻസ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, നോറയുടെ ബർത്ത്ഡേ, സിജോന്റെ കല്യാണം, മുടിയന്റെ കല്യാണം, ഇതിലൊക്കെ കഴിഞ്ഞ സീസണിൽ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പരിപാടികളിലൊന്നും ഒരാൾ മാത്രം പ്രസന്റ് ആയിട്ടില്ല. ആരാണ്? jinto മാത്രം. അതെന്തായിരുന്നു jinto പങ്കെടുക്കാത്തതെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം പിന്നിൽ ഇങ്ങനെ ഒരു പിന്നാമ്പുറം ഉണ്ട് എന്ന് സിജോ പറയുമ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഇവിടെ സിജോ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ മുഴുവനായിട്ട് വിഴുങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവിടെ സിജോ പറഞ്ഞതിൽ എന്തൊക്കെയോ കാര്യമുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും സത്യം എന്താണെങ്കിലും പുറത്തു വരട്ടെ അല്ലേ? അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. jinto കാരണം ആർക്കെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർ രംഗത്ത് വരിക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അതല്ല, jinto അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ jinto തന്നെ രംഗത്ത് വന്ന് പറയട്ടെ അല്ലെ? ഇപ്പൊ jinto ഒളിവിലാണെന്നാണല്ലോ കേട്ടത്. തെറ്റ് ചെയ്യാത്ത ഒരാൾ എന്തിനാണ് ഒളിവിൽ പോകുന്നത് അല്ലേ? എന്തായാലും ഒരുപാട് കൺഫ്യൂഷൻസ് ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിഞ്ഞ് കിടപ്പുണ്ട് അല്ലേ? എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.